നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
ഒറ്റപ്പാലത്ത് പൊതു ശൗചാലയം വേണമെന്ന ആവശ്യം ഉയരുന്നു. മാർക്കറ്റിംഗ് കോംപ്ലക്സിലെ ശൗചാലയങ്ങൾ വൃത്തിയാക്കണമെന്നും ആവശ്യം. ഒറ്റപ്പാലത്ത് പൊതു ശൗചാലയം ഇല്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇല്ല അല്ലേ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ശൗചാലയം ഒറ്റപ്പാലത്തില്ല. ബസ് സ്റ്റാൻഡിലുള്ള ശൗചാലയമാണ് ആകെയുള്ളത്. എല്ലാ സ്ഥലങ്ങളിലും മൂന്ന് രൂപ ഈടാക്കുമ്പോൾ ഒറ്റപ്പാലത്ത് അഞ്ച് രൂപ ഈടാക്കുന്നുണ്ട്. പല യാത്രക്കാർക്കും പൊതു ശൗചാലയം എന്ന് കേട്ടാൽ മുഖം ചുളിയും. വൃത്തിയില്ലായ്മ തന്നെയാണ് കാരണം. ഇതിനു പുറമെ നഗരസഭയുടെ മാർക്കറ്റിംഗ് കോംപ്ലക്സിലെ ശൗചാലയവും പ്രവർത്തനരഹിതമാണ്. ഈ കെട്ടിടത്തിലെ വ്യാപാരികൾ ഉപയോഗിക്കുന്നത് സമീപത്തെ ഒരു ശൗചാലയമാണ്. മറ്റു ശൗചാലയങ്ങളൊന്നും വൃത്തിയാക്കിയിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഈ ഭാഗം മദ്യപാനികളുടെ സ്ഥിരം കേന്ദ്രമാണെന്നും പരാതി ഉയരുന്നുണ്ട്. യാത്രക്കാർ പലരും പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇത് പൊതു ശൗചാലയമല്ല എന്ന കോടതി ഉത്തരവ് വന്നതോടെ അതും ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതായി. പല പല ആവശ്യങ്ങൾക്കായി ദിനംപ്രതി നിരവധി ആളുകൾ എത്തുന്ന ഒറ്റപ്പാലത്ത് ഒരു പൊതു ശൗചാലയമെങ്കിലും വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്.